ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സി എഫ് ബൊട്ടിക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കോട്ടന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, റണ്ണിങ് മെറ്റീരിയൽ. ഈ ഓണത്തിന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന പാറ്റേൺ ആണിത്. പ്യുവർ കോട്ടണിൽ ഫ്ലോറൽ പ്രിന്റ്സ്, നല്ല കളർഫുൾ ആയിട്ടാണ് വരുന്നത്. ആയിട്ടാണ് വരുന്നത്. ഡൗൺ പോർഷനിലാണ് ഈ പ്രിന്റ് ഒക്കെ വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് രണ്ട് മൂന്ന് ഷെയ്ഡ്സ് ഒരുമിച്ച് വരുന്നതാണ്. Multi colours, pink, blue, ash, maroon. Next shade വന്നിട്ട് വയലറ്റ് എന്നതാണ്. ഇത് സെയിം പ്രിന്റ് തന്നെയാണ്, കളർ ചേഞ്ച്. ഇത് അവിടെ ബ്ലാക്ക് വരുന്നിട്ട് ഇവിടെ ബ്ലൂ വരുന്നുണ്ട്. അപ്പൊ കുറെ പേര് നമ്മുടെ ഷോപ്പ് എവിടെയാന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഷോപ്പ് വന്നിട്ട് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റില് പൂവാർ ഉച്ചക്കടയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ ഈ ഷോപ്പ് ഫുള്ളും റണ്ണിങ് മെറ്റീരിയൽ ആണ്. സ്റ്റിച്ച് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാത്തരം മെറ്റീരിയൽസും നമ്മുടെ അടുത്ത് ഇവിടെ ഉണ്ട്. Crepe lining, net, plain material, georgette, work net, അങ്ങനെ ഒത്തിരി മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് ഇവിടെ ഉണ്ട്.